അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. നമുക്കൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാവാറുണ്ട്, കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട്, അതുപോലെ ബിസിനസ്സിൽ പ്രയാസങ്ങൾ വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ഒരവസ്ഥ, ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലി റളിയല്ലാഹു തആല അൻഹുവിന് പഠിപ്പിച്ചു കൊടുത്ത ഒരു പ്രാർത്ഥനയുണ്ട്. ഇത് ഒരിക്കൽ മഹാനായ അലി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മുന്നിലേക്ക് ഒരാൾ കടന്നു വന്നുകൊണ്ട് ചോദ്യം പറയുകയാണ്, ബഹുമാനപ്പെട്ടവരെ, എനിക്ക് വലിയ കടമുണ്ട്, അതിൽ നിന്നൊന്ന് രക്ഷപ്പെടാനുള്ള മാർഗമൊന്ന് പറഞ്ഞു തരണം എന്ന് അലി റളിയല്ലാഹു തആല അൻഹുവിനോട് ഈ മനുഷ്യൻ പറഞ്ഞപ്പോൾ മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തോട് പറഞ്ഞൊരു വാക്കുണ്ട്, ലൗകാന അലൈക മിസ്ലു ജബലിൻ മിസ്ലു ജബലി സബീരിൻ ദൈനൻ അദ്ദാഹുല്ലാഹു അൻക. അദ്ദേഹത്തോട് ബഹുമാനപ്പെട്ടവർ പറയാണ്, ലൗകാന അലൈക മിസ്ലു ജബലി സബീർ, മക്കയിലെ ഒരു പ്രസിദ്ധമായ പർവ്വതമാണ് സബീർ പർവ്വതമെന്ന് പറയുന്നത്. ആ സബീർ പർവ്വതത്തിനോളം സബീർ പർവ്വതത്തിനോളം കടം നിനക്ക് ഉണ്ടെങ്കിൽ പോലും അദ്ദാഹുല്ലാഹു അൻക, അള്ളാഹു അത് നിന്നെ തൊട്ട് വീട്ടിത്തരും എന്ന് പറഞ്ഞുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തൊരു പ്രാർത്ഥന അലി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്. ഈ പ്രാർത്ഥന നീ അങ്ങ് ചൊല്ലിയാൽ, ഞാൻ ഈ പറഞ്ഞു തരുന്ന പ്രാർത്ഥന നീ അങ്ങ് ചൊല്ലിയാൽ ഈ സബീർ പർവ്വതത്തിനേക്കാൾ കൂടുതൽ കടം നിനക്കുണ്ടെങ്കിലും അള്ളാഹു അത് വീട്ടിത്തരും. അത് വീട്ടാനുള്ള മാർഗം അള്ളാഹു നിനക്ക് ഉണ്ടാക്കിത്തരും. അതൊരു പക്ഷേ നമ്മുടെ ജോലിയിൽ ബർക്കത്ത് ചെയ്തുകൊണ്ടായിരിക്കാം, നമ്മുടെ ബിസിനസ് നന്നാക്കിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു നല്ല ജോലി തന്നുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നല്ലൊരു വരുമാനം തന്നുകൊണ്ടായിരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള വഴി നമുക്ക് തുറന്നു തരും എന്ന് ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ ഒരു പ്രാർത്ഥന മനുഷ്യന് പഠിപ്പിച്ചു കൊടുക്കണം. അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക് വ അഗ്നിനി ബിഫളിക അമ്മൻ സിവാക്. എന്താ അതിൻ്റെ അർത്ഥം? അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക്, അള്ളാഹുവേ നിൻ്റെ ഹറാമു കൊണ്ട് നിൻ്റെ ഹറാമു കൊണ്ട് മറ്റൊന്നിനെ ആശ്രയിക്കാതെ, ഇക്ഫിനി ബിഹലാലിക്, നിൻ്റെ ഹലാല് കൊണ്ട് എനിക്ക് നീ മതിയാക്കി തരണേ എന്ന്. എന്ന് പറഞ്ഞാൽ നീ നിഷിദ്ധമാക്കിയ കാര്യങ്ങളിലൂടെ പോകാതെ ഹറാമായ ഭാഗത്തിലൂടെ സമ്പാദിച്ചുകൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം ഞാൻ ചെയ്യാതെ നിൻ്റെ ഹലാലാക്കി തന്ന കാര്യങ്ങളെക്കൊണ്ട് മാത്രം എൻ്റെ കാര്യങ്ങളൊക്കെ നീ നിറവേറ്റണേ, എനിക്ക് നീ മതിയാക്കണേ എന്ന് പറയണം. വ അഗ്നിനീ ബി ഫളിക, നിൻ്റെ ഔദാര്യം കൊണ്ട് എന്നെ നീ ഐശ്വര്യവാനാക്കണേ തമ്പുരാനെ. അമ്മൻ സിവാക്, മറ്റൊരാളെ ആശ്രയിക്കുന്നതിനെ തൊട്ട്, മറ്റൊരാളെ ആശ്രയിക്കുന്നതിനെ തൊട്ട് നിന്നെ മാത്രം ആശ്രയിക്കുന്ന തരത്തിൽ വേറൊരാളുടെ മുന്നിൽ ചെന്നുകൊണ്ട് കൈനീട്ടി എൻ്റെ കാര്യങ്ങൾ പറയുന്നതിനെ തൊട്ട് എന്നെ നീ ഐശ്വര്യവാനാക്കണം. ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ അയാളുടെ ജീവിതത്തിലുള്ള കടങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വീട്ടിക്കൊടുക്കും. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അള്ളാഹു ഐശ്വര്യം നൽകും, ബിസിനസ്സിൽ അള്ളാഹു അഭിവൃദ്ധി നൽകും. കാരണം ഇതിനൊക്കെയുള്ള മരുന്നാണത്. ബിസിനസ്സിൽ അഭിവൃദ്ധി കിട്ടാൻ, കടം വീടാൻ. കാരണം ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അള്ളാഹു ബിസിനസ്സിൽ അഭിവൃദ്ധി തരും. അപ്പം നമ്മുടെ കടം വീടും, നമ്മുടെ പ്രയാസങ്ങൾ വീടും, ബുദ്ധിമുട്ട് വീടും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതിന് ഉദാഹരണം പറഞ്ഞ പർവ്വതം നോക്കണം നിങ്ങൾ. ആ പർവ്വതം സബീർ പർവ്വതമാണ്. പലർക്കും അറിയില്ല, അത് മക്കയിലുള്ളൊരു പർവ്വതമാണ്. മക്കയിലെ ഒരു പർവ്വതമാണ് സബീർ പർവ്വതം. വളരെ പ്രസിദ്ധമാണ് ആ പർവ്വതം. മക്കയിൽ പോയ ആളുകൾക്ക് പലരും ജബലുന്നൂർ കണ്ടിട്ടുണ്ടാവും അല്ലേ, ആറ് സവർ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ പല പർവ്വതങ്ങളും മക്കൾക്ക് ചുറ്റുമുണ്ട്. പക്ഷേ ഈ സബീർ പർവ്വതത്തെക്കുറിച്ച് പലർക്കും അറിയില്ല. എന്നാൽ നിങ്ങൾക്കൊക്കെ അറിയുന്നൊരു പർവ്വതമാണത്. ഇൻഷാ അല്ലാഹ് ആ പർവ്വതത്തിൻ്റെ ചരിത്രം ഞാൻ മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് പറയാം. അതൊരു സുദീർഘമായിട്ട് പറയേണ്ട ഭാഗമാണ്. അതിൻ്റെ പർവ്വ ആ പർവ്വതത്തെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ ഞാൻ പഠിപ്പിച്ചു തരാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.